Hello, welcome to Shahi Effect.
Ambassador പോലെ ആവോ? ഓക്കെ, ഞാൻ ദേ ഇവിടെ ഫോർ ബൈ ഫോർ ഡേയ്സിൻ്റെ
ഒരു സെക്കൻഡ് ഒന്ന് ഓഫ് ചെയ്തു.
ഓക്കെ ആണോ?
മതിയോ?
ഞാൻ ദേ ഇവിടെ ഫോർ ബൈ ഫോർ ഡേയ്സിൻ്റെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് അഡ്വഞ്ചർ സീസൺ വണ്ണിൻ്റെ.
ശ്രദ്ധിക്കുക, ലേഡീസ് കാറ്റഗറി മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ladies Category മത്സരം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ശില്പ ഫ്രെഡി, വീണ സിബി, അനുശ്രീ, മഞ്ജു, ഡോക്ടർ രതീഷ്.
Thank you, thank you. എൻ്റെ പേര് വിളിക്കരുത്.
Ready, last last തീർന്നു.
ഹലോ, നമസ്കാരം. ഞാൻ ദേ ഇവിടെ ഫോർ ബൈ ഫോർ ഡേയ്സിൻ്റെ ഒരു അഡ്വഞ്ചർ സീസൺ വണ്ണിൽ നിൽക്കുകയാണ്. ഒത്തിരി സന്തോഷം, കാരണം ഞാൻ ഭയങ്കര ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഞാൻ ചെറുതായിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ അപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് സീസണിൽ വരാൻ പറ്റിയതിൽ ഒത്തിരി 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 സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനേക്കാട്ടിലും എനിക്ക് പെൺ പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ലേഡീസ് വിങ്ങും ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് വന്നത്. പക്ഷെ ഞാൻ കാണാൻ വന്നതാണ്, ഇവിടെ ഡ്രൈവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഒത്തിരി സന്തോഷം, കാരണം ഇങ്ങനത്തെയൊക്കെ ഓരോ അഡ്വഞ്ചർ ട്രിപ്പുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് റൈഡൊക്കെ വരുന്നതായിരിക്കും ഇനിയും ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ അഡ്വഞ്ചേഴ്സ് സാധനങ്ങളായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഇൻസ്പിറേഷൻ തരുന്നത്. സോ എന്തായാലും ഇന്ന് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റട്ടെ. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവരും പെട്ടെന്ന് എന്താ ഡ്രൈവിംഗ് പഠിക്കുക, നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഒരുപാട് ഓഫ് റോഡുകളൊക്കെ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
ഏത് വണ്ടി ഓടിക്കുന്നത്?
താറ്
ജോജി കൂടെ കൂടിയാ മതി.
ഏ ആ.
ജോജി എന്റെ കൂടെ ജോജി. ആ കൊണ്ട്.
വെയിൽ കിടക്കില്ല, കാറ്റ് കിടക്കില്ലടാ. നീ അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവരത്തില്ല, അങ്ങോട്ട്. അവിടെ എടുക്കണ്ട, വണ്ടിയിലുണ്ട്.
ട്രാക്ക് ബ്രീഫ് ചെയ്ത് തരാം.
നിഷാന്ത്, നിഷാന്ത് അങ്ങ് പറഞ്ഞാൽ മതി. നിഷാന്ത്, you announce.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.